പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ഒരു വർക്ക് കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണേ. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വർക്കാണ്. ഇതിൽ നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വീട്ടുകാരനായിട്ട് വീട്ടുകാരൻ്റെ നിർദ്ദേശത്തിൽ അവർ തന്നെ സ്വന്തമായിട്ട് ചെയ്ത് തന്നതാണ്. അത് ഈ സിമെൻറ്റ് ബോർഡിൽ ഈ ചൂട് ഒട്ടും അകത്തേക്ക് വിടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ തെർമൽ ഫോം ചെയ്തിട്ട് ഒട്ടിച്ചിട്ടാണ് നമ്മൾ ബോർഡ് അടിച്ചിരിക്കുന്നത്. ബോർഡ് അടിച്ചിട്ട് അതിന് മേളിലാണ് ഇപ്പോൾ ഷിംഗിൾസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും ഒരുപാട് പുതിയ ടെക്നോളജിയൊക്കെ വന്നിട്ട് ഞങ്ങളിങ്ങനെ ഷിംഗിൾസിൽ തുറന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ അത്രമാത്രം ഗംഭീരമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഷിംഗിൾസിനകത്ത് നമുക്ക് അപ്ഡേഷന് വേണ്ടിയിട്ട് ഷിംഗിൾസിൻ്റെ പുറത്ത് ഷിംഗിൾസിൻ്റെ പുറത്ത് പെയിൻ്റ് അടിക്കാൻ പറ്റുമെന്ന്. പെയിൻ്റ് അടിച്ച് വളരെ ഭംഗിയാക്കിയ കുറേ വർക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പള്ളി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒമ്പത് വർഷം മുന്നേ ചെയ്തതാണ്. ആ വർക്ക് പള്ളി റിനോവേറ്റ് ചെയ്തപ്പം പെയിൻറ്റ് ചെയ്തപ്പം അവർ ഷിംഗിൾസിന് പൂർണ്ണമായിട്ട് പെയിൻറ്റ് മാറ്റി. അത് എസ് ബി എസ് ഷിംഗിൾസ് അല്ല ചെയ്തത്, ആസ്ഫാൾട്ട് ഷിംഗിൾസ് ചെയ്തുകൊണ്ടാണ് ആ ഒരു ഗുണമുണ്ടായത്. അതുകൊണ്ട് തന്നെ ആസ്ഫാൾട്ട് ഷിംഗിൾസിനെ കുറിച്ച് എപ്പോഴും ഞാൻ പറയാറുണ്ട്. നമുക്ക് ആ ഒരു വർക്ക് കൂടെ പോയി കാണണം. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് നോക്കിക്കേ, വളരെ മനോഹരമായിട്ട് ബ്ലാക്ക് കളറിലെ ഷിംഗിൾസാണ് ചെയ്യുന്നത്. ചൂടകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി തെർമൽ ഫോമും നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഏകദേശം വർക്ക് നമ്മൾ തീർക്കുകയാണ്. നല്ല ചരിവാണ്, നിങ്ങൾ കണ്ടല്ലോ. ഈ വർക്കിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ എൻ്റെ ജോലി ചെയ്യുന്ന എൻ്റെ ഈ കൂട്ടുകാരോടാണ് നമുക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത്. കാരണം ഇത്രയും ചരിവിൽ ഇത്രയും കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇത്രയും വർക്കുകൾ ഭംഗിയാക്കി എടുക്കുന്നത്. അപ്പോൾ വീട്ടുകാർ തന്നെ എൻ്റെ സപ്പോർട്ടും ഉണ്ട്, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരിക, ഞങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളത്. ഇതുപോലുള്ള വർക്കുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളും നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചരിഞ്ഞ കോൺക്രീറ്റ് റൂഫുകളുടെ മേളിൽ നമ്മൾ ഇതാണ് ഡയറക്റ്റ് ഷിംഗിൾസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആസ്ഫാൾട്ട് Roofing ഷിംഗിൾസ് യാതൊരു കംപ്ലൈൻറ്റും വരത്തില്ല. എത്ര വർഷമായാലും ലീക്കേജ് പ്രശ്നം വരത്തില്ല. അതിന് മുകളിൽ പെയിൻറ്റ് ചെയ്യാൻ പറ്റും. എസ് ബി എസ് ചെയ്താൽ നിങ്ങളുടെ പൈസ പോവും. നമ്മളെന്തൊരു കാര്യം പറയുമ്പോൾ അതിനൊരു തെളിവ് വേണം അല്ലേ? അപ്പം ആസ്ഫാൾട്ട് Roofing ഷിംഗിൾസ് ആയതുകൊണ്ട് ഞാൻ ചെയ്ത വർക്കാണ്. നേരത്തെ ചെയ്തിരുന്നൊരു കളറും അതിൻ്റെ ഫോട്ടോസും ഞാൻ കാണിക്കാമേ. അപ്പം അവിടെ മൊത്തം പെയിൻറ്റ് ചെയ്ത് പുതിയൊരു ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഷിംഗിൾസ് ആയതുകൊണ്ടാണ് ഇളകിപ്പോവില്ല, അത് കണക്ക് പൊട്ടിപ്പോവില്ല. അതുകൊണ്ട് ഡയറക്റ്റ് കയറി നിന്ന് പെയിൻറ്റ് ചെയ്യാൻ പറ്റും, കഴുകാൻ പറ്റും. ഇതൊക്കെ ഞാൻ എപ്പോഴും ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും നല്ല ആസ്ഫാൾട്ട് Roofing ഷിംഗിൾസ് ഇട്ടാൽ യാതൊരു പ്രശ്നമില്ല. ഈ പള്ളിയുടെ ചുറ്റോട് ചുറ്റും നമ്മൾ Roofing ഷിംഗിൾസ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നമുക്കൊന്ന് കാണാം. അതാട്ടെ നോക്കിക്കേ, ഇത് പെയിൻറ്റ് ചെയ്തതാണ് ഇപ്പോൾ കേട്ടോ. ഇവിടെ തട്ടുമുട്ടും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. എന്നാലും നമ്മുടെ പ്രോജക്റ്റുകൾ കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാര്യം ഞാൻ ഇതുവരെ രണ്ട് പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഒരു ഒൻപത് വർഷം പഴക്കമുള്ള പള്ളിയുടെ വീഡിയോ നിങ്ങൾ കണ്ടു. ഇതിപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് ചവറയിലാണ്. ചവറ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തായിട്ടാണ് ഈ വീടുള്ളത്. ഇത് എനിക്ക് വന്നൊരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോ അടുത്ത് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള എലിവേഷനാണ്. ഇതിന് ഈ കല്ലും കാര്യങ്ങളൊക്കെ വിരിച്ചു കഴിയുമ്പം നമ്മളൊരു നല്ലൊരു വീഡിയോയും ഫോട്ടോസും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായിട്ട് അയച്ചു തരാം. വാട്സപ്പിലൊക്കെ ബന്ധപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് എന്താണ് ഷിംഗിൾസ് ഇട്ടാലുള്ള ഗുണം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ വീഡിയോസ് പങ്കുവെച്ച് തരാം. അപ്പോൾ എൻ്റെ ഈ നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ആ വീഡിയോകളും എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോഴാണ് ഷിംഗിൾസ് ചെയ്യേണ്ടത്, അത് ഏത് കമ്പനിയുടെ ചെയ്യണം, എങ്ങനെയാണ് റീപെയിൻറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് വാഷ് ചെയ്യേണ്ടത്, വാഷ് ചെയ്യുമ്പോൾ എന്ത് ക്ലീനിങ് മെറ്റീരിയലാണ് ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെ കുറേ ഡൗട്ട്സ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. എത്രമാത്രം ചൂട് ഇതിലേക്ക് വരുന്നുണ്ട്, ചൂട് കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ അത് ഏഹ്, വളരെ സ്പെസിഫിക്കായിട്ട് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ വാട്സപ്പിൽ എനിക്കൊരു ഹായ് അയച്ചാൽ മതി. തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ വർക്കിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്യുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടാണ് ഞാൻ കണ്ണൂരും കോഴിക്കോടും മലപ്പുറത്തും വടക്കൻ കേരളത്തിൽ മൊത്തത്തിൽ ഞാൻ വന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തെക്കൻ കേരളത്തിലും പുറത്തു പോകാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായതും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടും ഈ പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ Roofing മേഖലയിൽ നിൽക്കുന്നത് നിങ്ങളും എനിക്കൊപ്പം നിൽക്കുന്ന എൻ്റെ തൊഴിലാളികളും എൻ്റെ സുഹൃത്തുക്കളുടെ ഒക്കെ സപ്പോർട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.